പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ വചനമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം. ആ വചനം എങ്ങനെ വായിക്കാം നമുക്ക്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇതാണ് ആ വചനം. ഈ വചനം ഇപ്പോൾ വായിച്ചു കേട്ടപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും വിഷയം മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇത് 2 ദിവസം മുമ്പ് എൻ്റെ ഒരു സഹോദരൻ, നമ്മുടെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ വിളിച്ചിട്ട് ഈ വചനം ഒന്ന് വിശദീകരിച്ച് തരാമോ എന്നാവശ്യപ്പെടുണ്ടായി. ആളുകളുടെ പേരൊന്നും ഇവിടെ പറയില്ല, സ്ഥലമൊന്നും പറയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വചനം നമ്മുടെ ക്ലാസിൻ്റെ വിഷയമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഈ വചനം മുസ്ലിങ്ങളായ എല്ലാ ആളുകൾക്കും വളരെ സുപരിചിതമായ, കേട്ട് പരിചയമുള്ള, നിരന്തരം കേട്ട് പരിചയമുള്ള ഒരു വചനമാണ്. കാരണം നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ജ്ഞാനികൾ അവരുടെ മതപ്രബോധന വേളയിൽ അത് നിരന്തരം നമ്മെ നബിയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കാൻ തെളിവായിട്ട് ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വചനാണ് ഈ വചനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നബിയുടെ പേര് കേൾക്കുമ്പോൾ സലാത്തും സലാമും ചൊല്ലാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പഠിപ്പിക്കപ്പെട്ടത്. അങ്ങനെയാണ്. അത് ചൊല്ലുന്നത് വലിയ പാതകാണെന്നോ കുറ്റാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഇതുവരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നമ്മളത് നിർത്തണം എന്നും അഭിപ്രായം എനിക്കില്ല. അങ്ങനെ അഭിപ്രായമില്ല ആളുകൾക്ക് അങ്ങനെ പറയാം. ഞാനതിൻ്റെ ആന്തരികമായ തലങ്ങളിലേക്ക് അതും കൂടി നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രായോഗികമാക്കുമ്പോൾ നമ്മിൽ വർദ്ധിക്കുന്ന ഈമാനിൻ്റെ, ഇൽമിൻ്റെ, മഅരിഫത്തിൻ്റെ ആ തലം ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ഇതേ അധ്യായത്തിൽ തന്നെ ഒരു വചനം ഞാൻ മുമ്പ് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറഞ്ഞിരുന്നു. നബിക്ക് മാത്രല്ല, മോമിനിങ്ങൾക്കും അള്ളാഹുവും മലക്കുകളും സലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ വിശദീകരിച്ചത്. ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി, നിങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ആ ലുലുമാത്തും സലാസ് എന്ന് quran പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഇരുട്ടുകളിൽ നിന്ന് ജ്ഞാനത്തിന്റെ, സ്നേഹത്തിന്റെ ആ പ്രകാശത്തിലേക്ക്, ആ വെളിച്ചത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതേ ലക്ഷ്യം തന്നെയാണ് കിതാബിന്റെ ലക്ഷ്യവും എന്ന് quran പറയുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. സൂറത്ത് ഇബ്രാഹിമിലെ ഒന്നാമത്തെ വചനം ഈ സലാത്തിന്റെ ലക്ഷ്യം എന്താണോ അതേ ലക്ഷ്യം തന്നെയാണ് കിതാബിന്റെ ലക്ഷ്യവും എന്ന് സൂറത്ത് ഇബ്രാഹിമിന്റെ ഒന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതാണ് അലിഫ്ലാം റാ കിതാബുൻ ഉൻസില ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറയുന്നതിന്റെ ആശയം അതാണ്. കിതാബ് എന്തിനാണ് നിനക്ക് ഞാൻ നിന്നിലേക്ക്, നിന്റെ ഉള്ളിലേക്ക് തന്നിട്ടുള്ളത്? നിന്റെ ഉള്ളിലെ നാസിനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിൽ, ഇരുളുകളിൽ നിന്ന്, ആ ലുലുമാത്തും സലാത്തുണ്ട്, മൂന്ന് ഇരുട്ടുകളുണ്ട്, അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ്. മൂന്നിന്റെ പ്രത്യേകത ഞാൻ പിന്നെ പറയാം. 10-12ഓളം കൃത്യമായി എനിക്ക് ഓർമ്മല്ല, അതൊക്കെ എഴുതി വച്ചിട്ടുണ്ട് എവിടെയൊക്കെയാണ് സലാസ് പറഞ്ഞിട്ടുള്ളത് എന്ന്. ഏതായാലും 10-ലധികം വചനങ്ങളിൽ സലാസിന്റെ വിശദീകരിക്കുന്നുണ്ട്. അതൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതിന് എന്തോ ഒന്നുണ്ട്, അത് പിന്നെ വിശദീകരിക്കും. അപ്പൊ ആ സലാസ് വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസ് എന്നാണ്. അങ്ങനെ സലാസ് കുറച്ചുണ്ട്, അത് പിന്നീട് വിശദീകരിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മള് അപ്പൊ സലാത്തിന്റെ ലക്ഷ്യവും കിതാബിന്റെ ലക്ഷ്യവും ഒന്നാണ്. അള്ളാഹുവും അവന്റെ മലക്കുകളും സലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം ഒന്നാണ്, കിതാബിന്റെ ഉദ്ദേശം ഒന്നാണ്. അത് സൂറത്ത് മായിദയിലും പറഞ്ഞിട്ടുണ്ട്. ലഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ ആയത്തിന്റെ അവസാനം എത്തുമ്പോഴത്തേക്ക് പറയുന്നുണ്ട് ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് സൂറത്ത് മായിദയിൽ പറയുന്നുണ്ട്. 11-ാമത്തെ വചനാണെന്നാണ് എന്റെ ഓർമ്മ. ഒന്നോ രണ്ടോ വചനം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ആ വചനത്തിലും കിതാബും മുബീന്റെ നൂറും കിതാബും മുബീനിന്റെ ലക്ഷ്യം പറയുന്നുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ യുഖ്രിജുഹും മിനൽ ദുലുമാത്തി ഇലന്നൂരി എന്നാണ്. കുറെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിന്റെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് നൂറും കിതാബും മുബീനും നിങ്ങൾക്ക് വന്നു കിട്ടുന്നത് എന്നതിന്റെ ലക്ഷ്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അവസാനം പറയുന്ന ലക്ഷ്യം, ഉദ്ദേശം വയുഖ്രിജുഹും മിനൽ ദുലുമാത്തി ഇലന്നൂരി എന്നാണ്. അപ്പൊ ഞാൻ പറയുന്നത് കിതാബും മുബീനിന്റെ ലക്ഷ്യം, കിതാബിന്റെ ലക്ഷ്യം, അള്ളാഹുവിന്റെയും മലക്കുകളുടെയും ലക്ഷ്യം, സലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മിലേക്ക് നിരന്തരം അറിവുകൾ തന്നുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനത്തിന്റെ കണക്ഷനിലാണ്, അതുമായിട്ടുള്ള സിലത്തിലാണ് അള്ളാഹുവും മലക്കുകളും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എവിടെയോ ഒരു സഹോദരൻ അള്ളാഹു എന്ന് വിശദീകരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് പിന്നീട് വിശദീകരിക്കാം. ഇവിടെ മലക്കുകൾ എന്താണെന്നുള്ളത് ചെറിയൊരു സൂചന ഞാൻ പറയാം. മലക്കുകൾ എന്ന് പറയുന്നത് നമ്മിലേക്ക് അറിവുകൾ എത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മലക്കത്തുൽ അഖിലാണ്, ബുദ്ധിയുടെ കഴിവിനെയാണ് മലക്ക് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മിൽ നിന്ന് വേറിട്ട ഒരു സൃഷ്ടിയല്ല. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാക്കുന്നതിന് എതിരുമല്ല കേട്ടോ. നമ്മൾക്ക് കിട്ടിയ അറിവ് എൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ അത് ബോധ്യപ്പെടലും സ്വീകരിക്കലും നിങ്ങളുടെ ഇഷ്ടമാണ്. അത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, വേണ്ടെങ്കിൽ തള്ളിക്കളയാം. ആ മലക്കുകൾക്ക് ഇപ്പോഴുള്ള അർത്ഥം ഈ രണ്ടും മുമ്മൂന്നും നന്നാലും വീതമുള്ള ചിറകുകൾ കൊടുത്തിട്ടുണ്ട് എന്ന് സൂറത്ത് ഫാത്തിറിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ജാഇലുൽ മലായികത്തി ഉലി അജ്നിഹത്തി മസ്ന വ സുലാസ വ റുബാ വ യസീദു ഫിൽ ഖൽഖി മാ യശാഉ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവചനം പോകുന്നുണ്ട്. ഇപ്പൊ അതിന് മസ്ന വ സുലാസ വ റുബാക്ക് ഈ രണ്ട് മുമ്മൂന്ന് നന്നാലും എന്നാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ അതിന്റെ ഇപ്പോഴത്തെ അർത്ഥം. ഏതായാലും ആ മലക്കുകൾ ചിറകുകളിട്ടടിച്ച് നമ്മെ സമാ ഉൽ മഅരിഫത്തിലേക്ക്, അറിവിന്റെ ആകാശങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകും. അറിവുകൾ ഇങ്ങനെ നൽകുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ അറിവിന്റെ ആകാശങ്ങളിലേക്ക്, ഭൂമി വിട്ട് ആകാശങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് മലക്കിന്റെ ഓരോ ഒന്ന് രണ്ട് ഗുണങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അവര് നാഖിലു അൽ ഉലൂമാണ്. അവര് നമ്മെ സമാ ഉൽ മഅരിഫത്തിലേക്ക് നയിക്കും. അവര് നമ്മുടെ ഉള്ളിൽ ചിറകിട്ടടിച്ചുകൊണ്ട് നമ്മെ അറിവിന്റെ ആകാശങ്ങളിലേക്ക് എത്തിക്കും, സമാഉൽ മഅരിഫത്തിലേക്ക് എത്തിക്കും. അപ്പോ അവരും ഈ അറിവ് നൽകിക്കൊണ്ടിരിക്കുന്ന ജോലിയിലാണ്. ആർക്ക്? അലൻ നബി, നബിക്ക്.
അതാണ് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും swalath. അതിൻ്റെ ആധ്യാത്മിക തലമാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ബാത്തിനിയായ തലാണ് ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവും അവൻ്റെ മലക്കുകളും നിരന്തരമായ സ്വലാത്തിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇന്നല്ലാഹു മലായിക്കത്തഹു യുസല്ലൂന അലൻ നബി എന്ന് പറയുന്നത്. ഇനി swalath ചെയ്യുന്നു എന്നാണോ swalath ചൊല്ലുന്നു എന്നാണോ, ആ തർക്കത്തിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. അത് വലിയ തർക്കങ്ങളൊക്കെ ഉണ്ട്, അവിടേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. എനിക്ക് മനസ്സിലായ ആശയം എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെച്ചു. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പൊ ഞാനിപ്പോ ഒരു വെളിച്ചത്തെ ഒരു ലൈറ്റിന്റെ ഉള്ളിൽ ഈ ലൈറ്റ് എവിടുന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സുകളിൽ നിന്ന് പുറത്തുനിന്ന് വന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയാണ് അത് ചെയ്യുന്നത്. അവിടെ വന്ന് അവിടുന്ന് പിന്നെ അവിടേക്ക് വരികയാണ് ആ വെളിച്ചത്തിന്റെ പിന്നെ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മൾക്ക് ഇത് പ്രകാശിപ്പിക്കണമെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് നേരിട്ട് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ്. അതിൽ നിന്നൊരു സൂചന എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോ ആലമുന്നബയിലേക്ക്, ആലമുന്നബയിൽ നിന്ന് നബകളുടെ ലോകത്ത് നിന്ന് ആ നബകളെ അറിയിപ്പുകളെ, ആ ജ്ഞാനത്തിന്റെ അറിയിപ്പുകളെ സ്വീകരിക്കുന്ന തയ്യാറായ മനുഷ്യരുണ്ടെങ്കിൽ അതാണല്ലോ നബി. അവരിലേക്ക് ഈ ജ്ഞാനങ്ങളെ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആര്? അപ്പൊ നമ്മള് ചിന്തയുടെയും വൈജ്ഞാനികവും ചിന്താപരവുമായ മഹാരിബുകളിൽ ആയിരിക്കണം നമ്മൾ എപ്പോഴും. മിഹ്റാബ്, ആരാണ് മിഹ്റാബില് സ്വലാത്തിന് ചെയ്തുകൊണ്ട് നിന്നിരുന്നത്? സക്കരിയയാണ്. അപ്പോഴാണ് നമ്മൾ അതിന് തയ്യാറായി നിൽക്കുമ്പോഴാണ് മലക്കുകൾ നമ്മുടെ അടുത്ത് വരിക, ജ്ഞാനങ്ങൾ നമുക്ക് എത്തിച്ചു തരിക. അതാണല്ലോ ഫനാദത്തുഹുൽ മലായിക്കത്തു വഹുവ ഖായിമൻ യുസല്ലി ഫിൽ മിഹ്റാബി എന്ന് പറഞ്ഞത് അതാണ്. മിഹ്റാബ് എന്ന് പറയുന്നത് നമുക്ക് ജ്ഞാനത്തിന്റെ ഏറ്റവും ഖിമ്മത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് നമ്മൾ എത്തുന്ന വേളയാണ്. അപ്പൊ അതിനു വേണ്ടി ആ മഹാരിബുൽ ഇൽമിലേക്ക് എത്തുന്നതിന് വേണ്ടി നിരന്തരമായ ചിന്താപരമായ വൈജ്ഞാനികമായ ശ്രമത്തിലായിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ആ മിഹ്റാബിലായിരിക്കണം നമ്മൾ എന്നർത്ഥം.
പള്ളിയിലെ നിസ്കരിക്കുന്ന ഇമാമ് നിൽക്കുന്ന ഇടത്തിനും മിഹ്റാബ് തന്നെയാണ് പറയാം. അതതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള മിഹ്റാബാണ്. അതിൻ്റെ ആത്മീയമായ തലത്തിലുള്ള മിഹ്റാബാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വിജ്ഞാനങ്ങളെ ഏറ്റവും ഉന്നതമായ, ഏറ്റവും ഖിമ്മത്തുൽ മഅരിഫത്ത്, അറിവിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലുള്ള ജ്ഞാനങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ബുദ്ധിപരമായി ചിന്താപരമായി നമ്മൾ തയ്യാറായി നിൽക്കുന്ന വേളയാണത്. അതാണ് സക്കരിയയുടെ മിഹ്റാബ്. അത് പിന്നെ നമുക്ക് പറയാം. ആ മിഹ്റാബിലേക്ക് ചെല്ലുമ്പോഴാണ് റിസ്ഖുള്ള, മറിയമ്മിൻ്റെ അടുത്ത് റിസ്ഖുള്ള കാണുന്നത്. അപ്പൊ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് ഇപ്പൊ ആ സൂചനയിൽ നിന്ന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അവിടെ റിസ്ഖുള്ള എന്ന് പറയണത്, ഹാദാമിൻ റിസ്ഖി ഇല്ല എന്ന് പറയണത്, അത് വയറ്റിലേക്കുള്ള ഭക്ഷണമാണോ ആത്മീയമായ ഭക്ഷണമാണോ എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി, ആ റിസ്ക് എന്താണെന്നുള്ളത്. നമ്മളിതൊക്കെ പദാർത്ഥപരമായിട്ട് കണ്ടു. റിസ്ക് എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം, അതാണ് ഒക്കെ. അതന്നെ രീഹ് എന്ന് കേൾക്കുമ്പം വാസന എന്ന് കേൾക്കുക. ഈ ആത്മീയജ്ഞാനത്തിന്റെ പരിമളം അനുഭവിക്കാൻ, അതിന്റെ സുഗന്ധം അനുഭവിക്കാൻ കഴിയുമ്പോഴേ ആ രീഹ് മനസ്സിലാകുള്ളൂ. അല്ലാത്ത കാലത്തോളം കാറ്റ് തന്നെ കിട്ടുള്ളൂ. യുർസിലു റിയാഹ എന്ന് പറയുമ്പോൾ രീഹ് യൂസുഫ് എന്നൊക്കെ കേൾക്കുമ്പോൾ യൂസുഫിന്റെ മണം നേ കിട്ടുള്ളൂ. ഈ ജ്ഞാനത്തിന്റെ അറിവിന്റെ പരിമളം, അതിന്റെ സുഗന്ധം ഒന്ന് അനുഭവിച്ചറിയുന്ന ആളുകളോട് പറഞ്ഞാലേ അത് മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് അത് ചില ആളുകൾക്ക് മനസ്സിലായിട്ടില്ല ഇല്ലെങ്കിൽ എനിക്ക് വലിയ ബേജാറൊന്നുമില്ല. കാരണം അത് ആ തലത്തിലേക്ക് എത്തുമ്പോഴേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോ അവര് അള്ളാഹുവും മലക്കുകളും അവന്റെ ജ്ഞാനങ്ങളെ അത് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന നബിയിലേക്ക് അത് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് ആ ജ്ഞാനവുമായി നിങ്ങൾ നിരന്തരമായ കണക്ഷനിൽ ആ നബിയുമായിട്ട് നിങ്ങളായിരിക്കണം. എന്നാലേ നിങ്ങൾക്കും ആ വെളിച്ചം കിട്ടുള്ളൂ. ഞാൻ അതിനാണ് ഒരു ഉദാഹരണം പറഞ്ഞ, എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഈ പിന്നെ കറണ്ട് അത് സ്വീകരിക്കാൻ ഒരു സ്ഥലമുണ്ട്, അതിനെ ശേഖരിക്കാൻ അതിന് ഒരുപാട് ഇതൊക്കെ വെച്ചിട്ട് അവിടെ നിന്നാണ് പിന്നെ വീട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ വയറ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. പിന്നെ അതിന്റെ സർക്കാർ തലത്തിൽ നിന്ന് നമുക്ക് എത്തിച്ചു തരുന്ന ഒരു തലമുണ്ട്, അവിടേക്ക് അവർ എത്തിച്ചു തരും. ഈ വെളിച്ചം നിങ്ങളുടെ വീട്ടിൽ കത്തിക്കാൻ ആവശ്യമായ ആ കറണ്ട് അവിടേക്ക് എത്തിച്ചു തരും. ഇനി അവിടുന്ന് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനോട് നമ്മൾ നിരന്തരമായി കണക്ട്, അതിനെ വയറിട്ട് കണക്ട് ചെയ്യണം. അതാണ് സെല്ലു എന്ന് പറയുന്നത്.
അതാണ് സല്ലു എന്ന് പറയുന്നത്. അതാണ് സല്ലു അലൈഹി എന്ന് പറയുന്നത്. ആ നബി, ആ വെളിച്ചം അള്ളാഹുവിൽ നിന്ന് അതുപോലെ തന്നെ മലക്കുകളിൽ നിന്നും ഈ ജ്ഞാനം സ്വീകരിച്ച, ഈ വെളിച്ചം സ്വീകരിച്ച ആ നബിയിലേക്ക് നിങ്ങൾ നിരന്തരം കണക്ഷനിലായിരിക്കണം എന്നാണ് പറയുന്നത്. അതാണ് സല്ലു അലൈഹി. സലാത്ത് ചൊല്ലണ്ടെന്നല്ല, ഞാനത് സൂചിപ്പിച്ചു. ഇതും കൂടി ഒന്ന് ചെയ്യുക നമ്മൾ. ആ നിരന്തരമായി അതുമായിട്ട്, ആ നൂറുമായിട്ട്, ആ കിതാബും മുബീനുമായിട്ട്, ആ കിതാബും മുബീനും നൂറും ഒക്കെ അവർ വന്ന് കിട്ടിയ യുനസിലു അല അബ്ദിഹി അൽ കിതാബ എന്ന് പറഞ്ഞല്ലോ, ആ കിതാബ് കിട്ടിയ ആ നബിയുമായിട്ട്, ആ അബ്ദുമായിട്ട് നമ്മൾ നിരന്തരമായ ശിലത്തിലാകുക. അതാണ് സല്ലു അലൈഹി എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിലും ബൾബ് കത്തും എന്നാണ് ആ പറയുന്നത്, നൂറ് കത്തും എന്നാണ് ആ പറയുന്നത്. നിങ്ങൾ സലീമുൽ കൽബാകുക, അപ്പോൾ നിങ്ങൾ തസ്ലീമ. അത് അത്രയേ ഉള്ളൂ. അത് കുറച്ച് പറയാനുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയണില്ല. അത് ഇങ്ങനെ മാത്രം മനസ്സിലാക്കുക, നിങ്ങൾ സലീമുൽ കൽബായാൽ നിങ്ങൾ തസ്ലീമയാവും എന്ന് മാത്രം മനസ്സിലാക്കുക. അത് കുറച്ച് ആഴത്തിൽ പോകേണ്ട വേറൊരു കാര്യമാണ്, അത് പിന്നീട് വിശദീകരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.